മണി ചെയിൻ, ധനാകർഷണ യന്ത്രം തുടങ്ങിയ ഓൺലൈൻ തട്ടിപ്പുകൾ സർവ്വസാധാരണമാവുകയാണ്. ഇതിൽ കൂടുതലും തലവെച്ചു കൊടുക്കുന്നത് പ്രബുദ്ധരായ മലയാളികൾ തന്നെയാണ്. പലപ്പോഴും പ്രമോഷൻ എന്ന വ്യാജേന സെലിബ്രിറ്റികളെ വെച്ച് പരസ്യം ചെയ്ത് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുത്താണ് ഇവരുടെ തട്ടിപ്പ്. ഇപ്പോഴിതാ നടി വീണ നായരും അത്തരമൊരു പ്രൊമോഷനുമായി എത്തിയിരിക്കുന്നു. കഴിഞ്ഞ വാരം വീണ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് ചർച്ചയാകുന്നതും വിമർശനം ഏറ്റുവാങ്ങുന്നത്. എബണി മരത്തിന്റെ മണികൾ കൊണ്ടു തയ്യാറാക്കിയ karungali mala സാമ്പത്തിക സമൃദ്ധിയും ജീവിത വിജയവും ഉണ്ടാകുമെന്നാണ് വീഡിയോയിലൂടെ വീണ പറയുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കയ്യിൽ ഇങ്ങനൊരു മാല കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും ചിന്തിക്കുന്നുണ്ടാകും അവർ എന്തുകൊണ്ടാണ് ഇത് ധരിച്ചിരിക്കുന്നതെന്ന്. ഞാനും കുറച്ചു നാളുകളായി ഈ മാല കയ്യിലാണ് ധരിക്കുന്നത്. ചിലർ കഴുത്തിലും മാല ധരിക്കും. ധരിക്കുന്നത് എനർജിക്ക് വേണ്ടിയാണ്. നെഗറ്റീവ് പോസിറ്റീവ് എനർജികൾ നമുക്ക് ചുറ്റുമുണ്ട്. യൂണിവേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എനർജി കൊണ്ടാണ്. നമ്മുടെ ശരീരത്തിലെ എനർജി പ്രോപ്പറാക്കി നെഗറ്റീവ് എനർജിയൊന്നും ശരീരത്തിൽ ഏൽക്കാതെ ഗ്രോത്ത് പ്രോപ്പറായി വരാനും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ടു പോകാനും വേണ്ടിയാണ് karungali mala ആളുകൾ ഉപയോഗിക്കുന്നത്. karungali mala എന്ന പേരിൽ പല സൈറ്റുകളിൽ ഇരുപതും മുപ്പതും രൂപയ്ക്ക് മാലകൾ വിൽക്കുന്നവരുണ്ട്. പക്ഷെ അതൊന്നും സർട്ടിഫൈഡ് അല്ല. സർട്ടിഫൈഡ് ആയിട്ടുള്ള karungali mala നിങ്ങൾ ധരിച്ചാലേ യഥാർത്ഥ എനർജി കിട്ടൂ. karungali mala എന്നത് കരുങ്ങാലി, അതായത് എബണി മരത്തിന്റെ മണികൾ കൊണ്ടുള്ള ഒരു മാലയാണ്. ഇത് ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് തമിഴർ ധരിക്കുന്നുണ്ട്. നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് സംരക്ഷണം നൽകാനും ഐശ്വര്യവും മനസമാധാനവും കൊണ്ടുവരാനും ധരിക്കുന്ന ഒന്നാണ് ഇത്. ഈ മാലയുടെ പ്രധാന ഗുണങ്ങൾ സാമ്പത്തിക സമൃദ്ധി, ജോലിസ്ഥലത്തും ബിസിനസ്സിലും വിജയം, ഭയം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവ കുറയ്ക്കുക, ഉറക്കം മെച്ചപ്പെടുത്തുക എന്നിവയാണെന്നും വീഡിയോയിലൂടെ വീണ പറയുന്നു. മാല പർച്ചേസ് ചെയ്യാനുള്ള ഫോൺ നമ്പറും വീണ വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നിഷ്കളങ്കമായ തട്ടിപ്പാണെന്ന് തോന്നുമെങ്കിലും പക്ഷെ വന്നു കുമിയുന്നത് കോടികളാണെന്ന് വീണയെ വിമർശിച്ചെത്തി മല്ലു അനലിസ്റ്റ്, മൂപ്പൻസ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും രംഗത്തെത്തി. ഇതൊരു നിഷ്കളങ്കമായിട്ടുള്ള തട്ടിപ്പാണെന്ന് കേൾക്കുമ്പോൾ തോന്നും, എന്നാൽ അങ്ങനെയല്ല. ജീവിതത്തിൽ പെട്ടു നിൽക്കുന്ന ആളുകളാണ് കൂടുതലും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ചെന്ന് വീഴുക. ഇതൊരു സർട്ടിഫൈഡ് സാധനമാണെന്ന് പ്രത്യേകം പറയുന്നുണ്ടല്ലോ, അതിന് അത്യാവശ്യം നല്ല വിലയുണ്ടായിരിക്കും. ആ തട്ടിപ്പിൽപ്പെട്ട് മാല വാങ്ങുന്നവരുടെ പൈസ എന്തായാലും പോയി കിട്ടും. അന്ധവിശ്വാസിയായിരിക്കുക എന്നത് ഓരോരുത്തരുടെ സ്വകാര്യമായ തീരുമാനമാണ്. പക്ഷേ ആ അന്ധവിശ്വാസം വിറ്റ് പാവങ്ങളെ പിഴിഞ്ഞ് കാശുണ്ടാക്കുന്നത് വലിയ തെറ്റാണ്. സയൻസിൽ വലിയ പിടിയില്ലാത്ത ആളുകൾ ഇങ്ങനെ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞു വന്നാൽ അപ്പോൾ ഊഹിച്ചോണം കാര്യം തട്ടിപ്പാണ്. പിന്നെ സർട്ടിഫൈഡ് മാല എന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഏത് കോമാളിയാണ് ഇതൊക്കെ സർട്ടിഫൈ ചെയ്ത് വിടുന്നത് എന്നാണ് മല്ലു അനലിസ്റ്റ് ചോദിക്കുന്നത്. മാല കഴുത്തിൽ അണിഞ്ഞതുകൊണ്ട് എനർജി വരികയില്ല. എനർജി നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണ്.
വീണ ഇത് ഒരെണ്ണം നേരത്തെ വാങ്ങി ധരിക്കണമായിരുന്നു. ചേച്ചി അത്യാവശ്യം ജനങ്ങൾക്ക് ആവശ്യമുള്ള പരസ്യത്തിൽ അഭിനയിച്ചാ പോരെ. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കുന്ന സംഭവമാണ്. ചേച്ചിക്ക് ഇപ്പോഴും നേരം വെളുത്തില്ല എന്ന് തോന്നുന്നു. സ്വപ്നസഞ്ചാരി, മകന്റെ അച്ഛൻ, സൺഡേ ഹോളിഡേ, സദാനന്ദന്റെ സമയം ഇതൊക്കെ കണ്ടവർക്കറിയാം. മനുഷ്യനെ പറ്റിക്കാൻ ഓരോന്ന് ഇറക്കി വിട്ടോളും, സർട്ടിഫൈഡ് എന്നൊക്കെ. ഇജ്ജാതി എനർജി കെ സി ബിയുടെ ലെവൻ കെ വിയിൽ പോലും ഉണ്ടാവില്ല. അന്ധവിശ്വാസം വിറ്റ് കാശാക്കാൻ നോക്കുന്നവരും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരും ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും ആധുനിക ശാസ്ത്രത്തിന്റെ ഉപഭോക്താക്കളാവരുത്. പകരം മാല, വിശ്വാസം, ഭക്തി ഇവയിൽ നിന്നൊക്കെയുള്ള പരിഹാരമാർഗം കണ്ടെത്തി മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്.